നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
ജനകീയ വായനശാല ഗ്രന്ഥാലയം വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പി.എൻ. പണിക്കർ അനുസ്മരണവും പുതുകുളങ്ങര എ എം എൽ പി school കുട്ടികളുടെ വായനശാല സന്ദർശനവും സംഘടിപ്പിച്ചു. പരിപാടി വാർഡ് മെമ്പർ പി വി ഷൺമുഖൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനകീയ വായനശാല ഗ്രന്ഥാലയം വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പി.എൻ. പണിക്കർ അനുസ്മരണവും പുതുകുളങ്ങര എ എൽ പി സ്കൂൾ കുട്ടികളുടെ വായനശാല സന്ദർശനവും സംഘടിപ്പിച്ചു. പരിപാടി വാർഡ് മെമ്പർ പി വി ഷൺമുഖൻ ഉദ്ഘാടനം ചെയ്തു.
ആത്മകഥ, അഴീക്കോടിന്റെ ആത്മകഥ.
വാർഡ് മെമ്പർ മെമ്പർ ആരാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ലേ? വാർഡ് മെമ്പർ ആരാന്ന് പറഞ്ഞാൽ അറിയില്ലേ? അതെ, പി വി ഷൺമുഖേട്ടനാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടിയിൽ പി.എൻ. പണിക്കർ അനുസ്മരണം നടത്തുന്നത് സ്മിത ടീച്ചറാണ്. സ്മിത ടീച്ചർ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്മിത ടീച്ചർ പി.എൻ. പണിക്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഇ വി സുകുമാരൻ നായർ അധ്യക്ഷത വഹിച്ചു. മുരളി മാസ്റ്റർ, സിനി ടീച്ചർ എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി കെ ശിവദാസ് സ്വാഗതം പറഞ്ഞു. മേഘ സന്തോഷ് നന്ദി പറഞ്ഞു. വായനശാലയിലെത്തിയ കുട്ടികളെ വാർഡ് മെമ്പറും വായനശാല ഭാരവാഹികളും ചേർന്ന് മധുരം നൽകി സ്വീകരിച്ചു. വായനശാലയുടെ പ്രവർത്തനം സംബന്ധിച്ച് കുട്ടികൾക്കുള്ള സംശയങ്ങൾക്ക് ലൈബ്രറിയൻ ബിന്ദു എ മറുപടി നൽകി.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.